തോട്ടശ്ശേരിയറ അങ്ങാടിയിൽ വൻ ബ്ലോക്ക്. സംഭവം എന്താന്ന് നോക്കിയപ്പോൾ തോട്ടശ്ശേരിയറ അങ്ങാടിയിൽ Indian oil ഇന്റെ പുതുതായി വന്ന പമ്പിക്ക് എണ്ണ അടിക്കാനുള്ള ക്യൂ ആണ്. ഈ ക്യൂവിൽ സ്കൂട്ടർ മുതൽ ലോറി വരെ ഉണ്ട് കേട്ടോ. പെട്രോളും ഡീസലും വെറുതെ കൊടുക്കുക എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലുള്ള തിരക്ക്. സംഭവം എന്താന്ന് വെച്ചാൽ വിശാലമായ ഏരിയയിൽ എല്ലാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തി വൃത്തിയിലുള്ള ഒരു പമ്പ് കണ്ടാൽ ആരും ഒന്ന് കയറി അടിച്ചു പോകും. Indian oil ഇന്റെ കണ്ണമംഗലം ഫ്യൂവൽസ് നാടിനു വേണ്ടി സമർപ്പിച്ചത് മാനേജ്മെന്റിന്റെ നാട്ടുകാരുടെയും മഹനീയ സാന്നിധ്യത്തിൽ കണ്ണമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് കേട്ടോ. സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഉദ്ഘാടനത്തിന് ശേഷം പമ്പിലെത്തിയ ആദ്യ വണ്ടിയിലേക്കുള്ള ആദ്യ വിൽപ്പനയും വളരെ ഗംഭീരമായിട്ട് തന്നെ നടന്നു കേട്ടോ. ഉദ്ഘാടന ദിവസം കണ്ണമംഗലം ഫ്യൂവൽസുമായി സഹകരിച്ച എല്ലാ മാന്യ കസ്റ്റമേഴ്സിനോടുമുള്ള മാനേജ്മെന്റിന്റെ സ്നേഹവും സന്തോഷവും ഒരു പെട്ടിയിലാക്കി സ്വീറ്റ്സ് രൂപത്തിൽ മാനേജ്മെന്റ് പങ്കുവച്ചു. തോട്ടശ്ശേരിയറയിലെ കണ്ണമംഗലം ഫ്യൂവൽസിന്റെ മാനേജ്മെന്റിന്റെ ഈ സന്തോഷം പങ്കുവെക്കൽ എണ്ണ അടിക്കണവരോട് മാത്രല്ല കേട്ടോ. അന്ന് അവിടെ ഉദ്ഘാടനത്തിനെത്തിയ എല്ലാ നാട്ടുകാർക്കും കുടുംബക്കാർക്കും സുഹൃത്തുക്കൾക്കും വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള സ്നേഹത്തിൽ പൊതിഞ്ഞ സ്നാക്സോട് കൂടിയുള്ള വിപുലമായ ഒരു ചായ സൽക്കാരം തന്നെ ഉണ്ടായിരുന്നു. ചായ കുടിച്ചും കുശലം പറഞ്ഞും പരസ്പരം സന്തോഷം പങ്കുവെച്ചവർക്കൊക്കെ പറയാനുള്ള കാര്യം ഒന്നേ ഉള്ളൂ. മലപ്പുറം ജില്ലയിലെ തോട്ടശ്ശേരിയറയുടെ വികസന കുതിപ്പിലേക്കുള്ള ഒരു പൊൻ തൂവലാണ് കണ്ണമംഗലം ഫ്യൂവൽസ് എന്നുള്ളത്. ആ അർത്ഥത്തിലും തോട്ടശ്ശേരിയറയിൽ Indian oil ഇന്റെ ഒരു ഔട്ട്ലെറ്റ് വന്നതിലും നാട്ടുകാരും കുടുംബക്കാരും സുഹൃത്തുക്കളും യാത്രക്കാരും മാനേജ്മെന്റും വളരെ ഹാപ്പിയാണ് കേട്ടോ. എണ്ണ അടിക്കാനുള്ള ക്യൂ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അവർക്കുള്ള സ്നേഹ സമ്മാനം വന്നുകൊണ്ടേയിരിക്കുന്നു. ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ചായ കുടിക്കുന്നു, സന്തോഷം പങ്കുവെക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ 2024 മെയ് 29-ാം തീയതി തോട്ടശ്ശേരിയറ ശരിക്കും അങ്ങോട്ട് ആഘോഷിച്ചിട്ടോ. ആളുകളൊക്കെ വളരെ ഹാപ്പിയാണ്. തോട്ടശ്ശേരിയറയിലെ കണ്ണമംഗലം ഫ്യൂവൽസിന്റെ ഉദ്ഘാടനം ഗംഭീരമാക്കാൻ സഹായിച്ച സഹകരിച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും കസ്റ്റമേഴ്സിനും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ഉദ്ഘാടന വേളയിൽ എല്ലാവരും പങ്കുവച്ചതുപോലെ തോട്ടശ്ശേരിയറ അങ്ങാടിയുടെ വികസന കുതിപ്പിലേക്കുള്ള പൊൻതൂവലായി മാറട്ടെ കണ്ണമംഗലം ഫ്യൂവൽസ് എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം, സഹകരിക്കാം. ഉദ്ഘാടന വേളയിലും അതിനു മുന്നേയും പിന്നെയും കണ്ണമംഗലം ഫ്യൂവൽസുമായി സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you for watching our channel SAKALAM.